വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞുതുള്ളി ഉറങ്ങി. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൻ വിരഹമെന്നാളും മയങ്ങി. പുലരിതൻ ചുംബന കുങ്കുമമല്ലേ ഋതുനന്ദിനിയാക്കി അവളെ പനിനീർമലരാക്കി.
എൻ്റെ പേര് ജിൻസി. പതിനൊന്നാം വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണം.
മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ വാർഡ് പതിനൊന്നിൽ ഹോയ് ഹോയ് ജിൻസി ടീച്ചർ സാരഥിയായി എത്തിടുന്നയാ. നാടിൻ നന്മയ്ക്കായി നാടിൻ വികസനത്തിനായി വോട്ട് നൽകണം എന്നും കൂട്ടുകാരിക്കായി. നാടിൻ നന്മയ്ക്കായി നാടിൻ വികസനത്തിനായി വോട്ട് നൽകണം എന്നും കൂട്ടുകാരിക്കായി. വോട്ട് നൽകണം, വോട്ട് നൽകണം.
ഞാനിപ്പം ഒരു സ്കൂളിൽ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം ഞാനൊരു കലാകാരി കൂടിയാണ്. മ്യൂസിക് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ വോട്ട് ചോദിച്ച് ചെല്ലുന്ന സമയങ്ങളിൽ ആളുകളാണെങ്കിലും അയൽക്കൂട്ടങ്ങളിലാണെങ്കിലും തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ ചെല്ലുന്ന സമയത്ത് പാട്ട് ചോദിക്കാറുണ്ട്, ഞാൻ പാടിക്കൊടുക്കാറുണ്ട്. എനിക്ക് അതിലൊത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു ഒരുവിധ ആളുകൾക്കൊക്കെ എന്നെ അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു വിജയപ്രതീക്ഷ എൻ്റെ മുൻപിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം.
തിരിവാറ്റിയ രാവ്, ദേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൻ ശലഭം വരവായി. അടടപയ്യ അഴകിതയ്യ ഉടലിതൊന്നായൊഴുകാനൊരു കുറിവാ. ആഹാ തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്തു മുത്തമിട്ടതാരാണ്? കണ്ണു കണ്ണെറിഞ്ഞ് കാത്തു കാത്ത് കനി കട്ടെടുത്ത് കള്ളക്കാമുകനെ. എണ്ണ കൊണ്ടുവാ മഞ്ചൾ കൊണ്ടുവാ മാണി നഗരക്കെ ഹേ ഹേ. എണ്ണ കൊണ്ടുവാ മഞ്ചൾ കൊണ്ടുവാ ചിക്കിട്ടി നഗരക്കെ ഹേ ഹേ. എണ്ണ കൊണ്ടുവാ മഞ്ചൾ കൊണ്ടുവാ മാണി നഗരക്കെ. എണ്ണ കൊണ്ടുവാ മഞ്ചൾ കൊണ്ടുവാ മാണി നഗരക്കെ. താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ.